ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എരിയാൽ മുതൽ മൊഗ്രാൽ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നൊരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളോട് വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നിലവിൽ നമ്മുടെ എരിയാൽ ഭാഗത്തെ ദൃശ്യങ്ങൾ നിങ്ങൾ ഇന്നലെ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ഇനി സെക്കൻഡ് ലെയർ ടാറിങ് വർക്കുകളാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. ചില ഭാഗങ്ങളിൽ തേർഡ് ലെയറാണ് ഈ ഭാഗങ്ങളിൽ നടക്കേണ്ടത്. ഇപ്പം ഈ നിലവിൽ ഈ പാതയിൽ സെക്കൻഡ് ലെയർ ടാറിങ്ങും തേർഡ് തേർഡ് ലൈൻ ടാറിങ്ങും നടക്കാൻ ബാക്കിയുണ്ട് ഈ ഭാഗങ്ങളിൽ. അപ്പം ഇപ്പോൾ ചൗക്കി അണ്ടർപാസിൻ്റെ മുകളിൽ സെക്കൻഡ് ലെയർ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് സെക്കൻഡ് അണ്ടർപാസിൻ്റെ ഭാഗങ്ങളിൽ, അതായത് ഈടുന്ന് മുതൽ ഏകദേശം മൊഗ്രാൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടം വരെ സെക്കൻഡ് ലെയർ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി മുകളിൽ തേർഡ് ലെയർ ടാറിങ് ആണ് ഇനി വർക്ക് ബാക്കിയുള്ളത്. അപ്പം നിലവിൽ ഈ ഭാഗങ്ങളിൽ ഈ അണ്ടർപാസ് ചൗക്കി അണ്ടർപാസിൻ്റെ മുകളിലൂടെ ഞാൻ ഇപ്പോൾ ഞാൻ പോകുന്നുള്ളത്. അപ്പം ഈ ഭാഗത്ത് കുറച്ച് ഭാഗം കൂടി ടാറിങ് വർക്ക് കുറച്ച് ഭാഗം കൂടി ടാറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്.
അതെല്ലാം ഫുള്ള് ടാറിങ് കഴിഞ്ഞ് സെക്കൻഡ് ലെയർ വരെ കഴിഞ്ഞിട്ടുണ്ട് ടാറിങ്. ഇവിടെ ഇവിടെ അങ്ങനെ സെക്കൻഡ് ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്.
എൻ്റെ വലതുവശത്ത് മാംഗ്ലൂരിൽ നിന്ന് വരുന്ന വണ്ടികൾ മൊഗ്രാൽ മുതൽ മൊഗ്രാൽ പുത്തൂർ മുതൽ ഇവിടുന്നാണ് സർവീസ് റോഡിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വണ്ടി സർവീസ് റോഡിലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞ ശേഷമാണ് മെയിൻ റോഡിലേക്ക് ഡൈവേർഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇപ്പോൾ ഏകദേശം എരിയാൽ മുതൽ എരിയാൽ മുതൽ മൊഗ്രാൽ പുത്തൂർ ജംഗ്ഷൻ വരെ രണ്ടു രണ്ട് ലെയർ ടാറിങ്ങും ചിലയിടത്ത് സിംഗിൾ ടയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശം മൂന്ന് വരിപ്പാത, സിക്സ് ലൈൻ വാർ മൂന്ന് വരിപ്പാത, അതായത് ആറ് വരിപ്പാത റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് മൊഗ്രാൽ പുത്തൂർ കഴിഞ്ഞിട്ട് ആടെ അന്ന് പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് പാലത്തിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തി. രണ്ട് സ്പാനിൻ്റെ ഇടയിലുള്ള സ്ലാബ് വർക്കാണ് ഇനി നടക്കേണ്ടത് മൊഗ്രാൽ പുത്തൂർ പാലത്തിൻ്റെ. അപ്പം ബാക്കിയുള്ള വർക്കൊക്കെ നടന്നു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതായത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അതൊക്കെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ പഴയ പാലം അങ്ങനെ തന്നെ നിലനിർത്തുമെന്നാണ് നേരത്തെയുള്ള റിപ്പോർട്ട്. ബാക്കി ഇനിയിപ്പോൾ അത് പണി കഴിഞ്ഞ ശേഷമുള്ള റിപ്പോർട്ടൊന്നും മാറിയിട്ടുണ്ടോ പൊളിക്കുന്ന അതൊന്നും അറിയില്ല. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ മൊഗ്രാൽ പുത്തൂർ ജംഗ്ഷൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. ഇപ്പം ഇതിൻ്റെ മുകളിൽ തേർഡ് ലെയർ ടാറിങ് വർക്ക് ഇനി നടക്കാൻ ബാക്കിയുണ്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ മൊഗ്രാൽ പുത്തൂർ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പിന്നെ കൾവേർട്ടിൻ്റെ പിന്നെ ഡ്രൈനേജിൻ്റെ അങ്ങനെയുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വലതുവശത്ത് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നു വരുന്നുള്ളത്. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. മൊഗ്രാൽ പുത്തൂർ ജംഗ്ഷൻ കഴിഞ്ഞുള്ള സ്ഥലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ ഒരു കുഞ്ഞോളെ കബറൊക്കെ മറവ് ചെയ്യുന്ന സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരത്തെ പിന്നെ അവിടെ പോത്തിനെ ഇതൊരു പോത്തിനെ കൊടുക്കുന്ന സ്ഥലം, വിൽക്കുന്ന സ്ഥലം. ആ ഭാഗത്തിപ്പോൾ ഈ ഇപ്പോൾ വാള് വന്നതുകൊണ്ട് ആടത്തേക്ക് അവർക്കുള്ള വഴി ഏതെന്ന് ഉള്ള ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല ഇപ്പോൾ. അത് വേറെ എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ അവിടെ സർവീസ് റോഡിൻ്റെ വർക്കും ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വെച്ചതാ, സൂമൊക്കെ കാണിച്ചു തരാം. അതാണ് ഇപ്പോൾ സൈഡ് ലെഫ്റ്റ് സൈഡ് ഡ്രൈനേജിൻ്റെ വർക്കും പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. കാണുമെന്ന് വിശ്വസിക്കുന്നു. അതാ കമ്പാക്ടർ പോകുന്ന ആ ഭാഗത്താണ് ഡ്രൈനേജും കാണാൻ പറ്റും, സർവീസ് റോഡും കാണാൻ പറ്റും. ഇപ്പം ആ ട്രക്ക് പോകുന്ന ലോറി പോകുന്നതാണ് സിക്സ് ലൈൻ പാത. അപ്പുറം വാള് കഴിഞ്ഞ ശേഷമാണ് സർവീസ് റോഡ്. അതാണ് ഇപ്പം അങ്ങനെ വലതുവശത്തും വർക്ക് നടക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെയും മെയിൻ റോഡിൻ്റെയും വർക്ക് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാലത്തിൻ്റെ വിശേഷങ്ങൾ നോക്കാം, അടുത്ത സർവീസ് റോഡ് വർക്കിൻ്റെ വിഷയങ്ങളിലൊക്കെ നോക്കാം. രണ്ട് സൈഡ് ഇപ്പം മണ്ണിട്ട് മണ്ണിട്ട് ഫില്ലാക്കുന്ന വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അപ്പം മഴ വരുന്നതിന് മുന്നേ ഇവർക്ക് എന്തെല്ലാം പണി തീർക്കണം ഇവിടുത്തെ എല്ലാം. അപ്പം ഒരു സൈഡ് ഇതാ ആ മാറ്റ് ഇട്ടിട്ടുണ്ട്. അത് മഴക്ക് മഴ പെയ്തിൻ്റെ മണ്ണ് ഒലിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മാ മാറ്റ് ഇട്ടിരുന്നത്. ആ പച്ച മാറ്റ് ഉണ്ടോ, കൺസ്ട്രക്ഷൻ മാറ്റ് ഉണ്ടല്ലോ, അത് മണ്ണ് ഈ മഴേൻ്റെ സമയത്ത് മണ്ണ് ഒലിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മാറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വലതുവശത്ത് പാലത്തിൻ്റെ വർക്ക് അവിടെ എത്തി നോക്കാം. പിന്നെ അവിടെ ഈ സർവീസ് റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ നിന്നുണ്ടെങ്കിൽ പാലത്തിന് നിന്നുണ്ടെങ്കിൽ ഈ ഹൈറ്റ് മണ്ണിട്ട് കൂടുന്നതാണെങ്കിലല്ലേ പാലത്തുനിന്ന് വരുന്ന മറുവശത്തേക്ക് മറുവശത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിൽ പ്രവേശിക്കാൻ മെർജിങ് പോയിന്റ് കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഈ സർവീസ് റോഡ് പൊക്കിക്കൊണ്ടുവരുന്നവർ ഇടുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു മെർജിങ് പോയിന്റ് എങ്ങനെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ അപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലൂടെ, അതായത് ബസ്സിന് മറ്റുള്ള വാഹനങ്ങൾക്കെല്ലാം സർവീസ് റോഡിൽ ഇറങ്ങാനാണ് ഇവിടെ സർവീസ് റോഡ് പൊന്തിച്ച് വെച്ചിട്ടുള്ളത്. ഇവിടെ നിലവിലിപ്പോൾ ഇവിടെ നിന്നാണ്, അതായത് മറ്റേ ഈ കടവ്, ഈ മൊഗ്രാൽ കടവിലേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇതെടുത്ത് താഴെ ഇവിടുന്ന് താഴേക്ക് വഴി കൊടുത്തിട്ടുണ്ട്. ആ വഴി നോക്കാം. അവിടെ നിന്നാണ് അതിലാണ് ഇപ്പം കടവത്ത് പോകേണ്ട വണ്ടികൾ അതിലാണ് പോകേണ്ടത്. കാണാം നല്ലൊരു സ്ലോപ്പായിട്ട് നല്ലൊരു കയറ്റം കൊടുത്തിട്ടുണ്ട് ആ താഴേക്ക് വരുന്ന മൊഗ്രാൽ റോഡിലേക്ക്, അതായത് കടവത്ത് റോഡിലേക്കുള്ള എൻട്രി ആണത്. പിന്നെ ബാക്കി സർവീസ് റോഡാണിത്. ഈ സർവീസ് റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് എൻട്രി കൊടുത്തത്. ഇതിപ്പോൾ ഡ്രൈനേജിൻ്റെ അപ്പുറം സർവീസ് റോഡാണ്. ഇപ്പുറം ഡ്രൈനേജ് ഉണ്ട്. ആ ഡ്രൈനേജ് ചെറിയ കുറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള, അത് നടന്നിട്ട് പോകാനുള്ള സ്ഥലമാണ് അത്. ആ ഡ്രൈനേജ് കഴിഞ്ഞ ശേഷമുള്ള സ്ഥലമാണ് നടന്നിട്ട് പോകാനുള്ള സ്ഥലം. അപ്പോൾ അപ്പുറത്തേക്ക് ആ റോഡ് അവിടുന്ന് കുറച്ച് താത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈടുന്നാണ് മെർജിങ്, ഇവിടെ മെർജിങ് പോയിന്റ് ഉണ്ടാവും. പാലത്തുനിന്ന് വന്നിട്ട് ഈ സർവീസ് റോഡിലേക്ക് കയറാനുള്ള മെർജിങ് പോയിന്റ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് ഉയർത്തിയതിന് ശേഷം ഇപ്പോൾ വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് വേറൊരു സർവീസ്, ചെറിയൊരു സർവീസ് റോഡ് അങ്ങോട്ടേക്ക് ഉണ്ട്. അതായത് നമ്മളെ കടവിലേക്ക് വേറൊരു റോഡും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ശാശ്വതമാണോ എന്നറിയില്ല, അതിപ്പം ഇപ്പോൾ തൽക്കാലം കൊടുത്തതാണോ അല്ല അത് നിലനിൽക്കുമോ എന്നറിയില്ല, അത് പിന്നീട് മനസ്സിലാവും. അപ്പം ഇതിലെ അപ്രോച്ച് സ്ലാബിലേക്കുള്ള മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഭാഗത്തേക്ക് കോൺക്രീറ്റ് സ്ലാബ് വരാനുണ്ട്.
അത് കഴിഞ്ഞ ശേഷമായിരിക്കും ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുക. കാരണം ഒരു ബ്രിഡ്ജിൻ്റെ രണ്ട് എന്താണ് പറയുക, രണ്ട് ഗർഡറിൻ്റെ മുകളിലൊക്കെ സ്ലാബ് കോൺക്രീറ്റ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. എന്നിട്ട് കുറച്ച് പാലത്തിൻ്റെ വർക്ക് എന്തോ കുറച്ച് സ്ലോ ആയിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. നേരത്തെ നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ടായതാണ്. ഇതിവിടെ ഈ സെൻറ്റർ ഭാഗം, ഇത് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ രണ്ട് സ്ലാബിൻ്റെ പണി നടക്കാൻ ബാക്കിയുണ്ട് ഈ രണ്ട് സ്പാനിൻ്റെ ഇടയിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് പാലത്തിൻ്റെ പണി കഴിയും. പിന്നെ രണ്ട് വശത്ത് ഇപ്പോൾ റോഡിൻ്റെ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ റോ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മൊഗ്രാൽ പുത്തൂർ പാലം ഉണ്ടല്ലോ, ഈ മൊഗ്രാൽ പാലം നല്ല ഉയർത്തിയിട്ടാണ് പുതിയ പാലം കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ പഴയ പാലം കുറച്ച് താണിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പം ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് പാലം പൊളിക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ തന്നെയല്ല, ഇല്ലെങ്കിൽ രണ്ടും ഒരേ ലെവലിലുണ്ട്. പൊളി പാലം പൊളിക്കുന്നില്ലെങ്കിൽ രണ്ടും ഒരേ ലെവലിലുണ്ടാട്ടിനു. ഈ പുതിയ പാലം പഴയ പാലം തമ്മിൽ ഒരേ ലെവലിൽ കൊണ്ടു ഇത് നിർമ്മിക്കട്ടിനു. ഇപ്പം ഇപ്പോൾ ഏകദേശം നമ്മളെ ഷിറിയ പാലം അതാണ് ഒരേ ലെവലിലാണ്. കുമ്പള പാലം ഷിറിയ പാലം ഒരേ ലെവലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം പഴയ പാലം പൊളിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നത് മൊഗ്രാൽ പാലം പൊളിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്ന് പൊളിക്കോ പൊളിക്കില്ലേ എന്ന് അറിയുന്നവർ, കൂടുതൽ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്ത് സഹായിക്കുക. ഇപ്പോൾ നിലവിൽ പാലം കഴിഞ്ഞ പാട് മൊഗ്രാലിലേക്ക് പോകുന്നത് ഇടതുവശത്തെ സർവീസ് റോഡിലൂടെയാണ് മൊറ മൊഗ്രാലിലേക്ക് പ്രവേശിക്കുന്നത്. അവിടുന്ന് ബാക്കിയുള്ള ഭാഗം മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് തോന്നുന്നത് യു എൽ സി സിക്ക് ഏറ്റവും കൂടുതൽ മണ്ണ് ചിലവായത് ഞങ്ങൾക്ക് തോന്നുന്നത് ഈടിയും പിന്നെ കുമ്പള അണ്ടർ പാസിലേക്കുള്ള മണ്ണും ആയിരിക്കും. കുറേ ലോങ്ങാണ് അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ ചെറിയ കിടക്കുന്നുണ്ടല്ലോ, ഈടിയും അങ്ങനെ കുറേ ലോങ്ങാണ് ഒരു വശത്ത് മണ്ണിട്ടിട്ട് കൊണ്ടുപോകുന്നത്. കാരണം നല്ല ലോങ് ഉണ്ട്, എത്രയോ ലോഡ് കണക്കിനടുത്തേക്ക് മണ്ണ് ആവശ്യമാണ്. കാരണം അത്രയും ഹൈറ്റിലും വരുന്നുണ്ട്, അത്രയും ലോങ് സ്ഥലമാണ്. അപ്പോൾ കുമ്പള അണ്ടർ പാസിലുള്ളൊക്കെ, അതായത് മറ്റേ ഈ സ്ഥലമുണ്ടല്ലോ നമ്മളെ പെർവാട് കഴിഞ്ഞ ശേഷം അവിടെ നിന്നാണ് കുമ്പള അണ്ടർ പാസിലേക്ക് ഈ മണ്ണ് ഇട്ടിട്ട് ലെവലാക്കിയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് അവിടെ നല്ലോണം മണ്ണ് ഇടിയും ഈ രണ്ട് സ്ഥലത്താണ് മണ്ണ് കൂടുതൽ വേണ്ടത്. അപ്പം ഫ്രണ്ടിൽ പോകുന്നത് യു എൽ സി സിൻ്റെ വണ്ടിയാണ്. അതിലേക്ക് നൂറ് നൂറ് എഴുതിയിട്ട് ഒരു സെലിബ്രേഷൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴേ തുടങ്ങിയ ഒരു ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങിയ കമ്പനിയാണിത്, ലേബർ കമ്പനിയാണ്. ഇപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്ക് നൂറ് വർഷമായി ഈ U L C C company ആരംഭിച്ചിട്ട്. ഇന്നത്തെ വീഡിയോ മൊഗ്രാൽ വരെയാണ്. അപ്പം മറ്റേ സൈഡിലെ കൂടിയിട്ട് ആ പാലത്തിൻ്റെ ഇപ്പുറത്തെ ഒരു വിശേഷം വിശേഷം കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഈ മൊഗ്രാൽ അണ്ടർപാസ് കഴിഞ്ഞപ്പാട് അങ്ങോട്ടേക്ക്, അതായത് നമ്മളെ ഈ കാസ് മംഗലാപുരത്ത് നിന്ന് കാസർഗോഡേക്ക് വരുന്ന ഭാഗം ഒരു സൈഡ് ഉണ്ടല്ലോ സർവീസ് റോഡ്, അവിടെ ഒരു കുറച്ചൊരു പുരൻ്റെ സ്ഥലം ഏറ്റെടുക്കാൻ ഇപ്പോഴും ബാക്കിയുണ്ട്. എന്ത് കഥ അറിയില്ല. പൊര പുരയിൽ ആളില്ലാത്തതാ അല്ലെങ്കിൽ വേറൊന്നും പ്രശ്നം കോടതിയിൽ എന്തെന്ന് അറിയുന്നില്ല. അറിയുന്നവർ മൊഗ്രാലിൽ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിലവിൽ നിങ്ങൾക്ക് കണ്ടോ ഇപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് എത്ര ഹൈറ്റിലാണ് ഇവിടെ റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ടുള്ളത്, എത്ര ലോങ്ങിലാണ് ഇവിടെ മണ്ണ് വേണ്ടത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഇവിടുന്ന് ഒരു വിശദമായിട്ടൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം അത് ശരിക്കും നിങ്ങൾക്ക് ലാസ്റ്റ് വരെ നോക്കാം, സ്കിപ്പ് ചെയ്യാതെ നോക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എത്ര ലോഡ് മണ്ണ് ആവശ്യം വരുന്നെന്ന്. അപ്പോൾ ഈ ഭാഗത്തെല്ലാം വർക്ക് കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അതിൻ്റെ പാലത്തിലേക്കുള്ള കുറച്ച് ഹൈറ്റായിട്ട് വരുന്നത് റോഡ്, സർവീസ് റോഡ്. കാരണം എന്താ നിങ്ങൾ മേർജിങ് പോയിന്റ് കൊടുക്കുന്നുണ്ടാണ് ഇവിടുന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാലത്തിൻ്റെ അതേ ഹൈറ്റിലേക്ക് സർവീസ് റോഡ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു മെർജിങ് പോയിന്റ് സർവീസ് റോഡിൽ നിന്ന് പാലത്തിലേക്ക് കയറാനും പാലത്തിൽ നിന്ന് സർവീസ് റോഡിലേക്ക് ഇറങ്ങാനും ഒരു മെർജിങ് പോയിന്റാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നോക്കാം എത്രയോ ലോങ് ആണ് ഈ പാലം മുതൽ മൊഗ്രാൽ അണ്ടർ പാസിൻ്റെ ഒരു സൈഡ് വരെ ഈ മണ്ണിട്ട് ഫുള്ള് ഉയർത്തിയിട്ട് കൊണ്ടുപോകേണ്ട വർക്കാണ് ഇനി നടക്കുന്നുള്ളത്. അപ്പോൾ എത്രയോ ലോഡ് മണ്ണ് ഇവർക്ക് ചിലവായിട്ട് ഉണ്ടാവും. അപ്പോൾ എന്തും കൊണ്ടുമ്പോൾ വർക്ക് നല്ല സ്പീഡിൽ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ വർക്ക് ഭയങ്കര കുറേ മാസങ്ങളായി ഇവിടുത്തെ വർക്ക് നടക്കുന്നത്. ഇപ്പോഴും മണ്ണിട്ടിട്ട് ഉയർത്തുന്ന വർക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. പാലത്തിനടുത്ത് വരെ അപ്രോച്ച് റോഡിൻ്റെ വിശേഷം നോക്കി വീഡിയോ വൈൻഡപ്പ് ചെയ്യും. Okay, bye bye.